നമ്മളുടെ മാർക്കറ്റ് എന്താണ് എന്നൊന്നറിയണം കേട്ടോ. അതാണ് ബയ്യർ പിരമിഡ് എന്ന് പറയും. ബയ്യർ പിരമിഡ്. ആരാണ് നമ്മളുടെ അടുത്ത് വരുന്ന കസ്റ്റമർ എന്ന് നമ്മളൊന്ന് അറിയണം. നമ്മൾ വിൽക്കുന്ന പ്രൊഡക്റ്റോ സർവീസോ ഒരിക്കലും വാങ്ങിക്കില്ല എന്ന് ശപഥം ചെയ്തിരിക്കുന്ന 30% ആളുകളുണ്ട്. മൂന്ന് തരം കസ്റ്റമറാണ് നമുക്കുള്ളത്. ദാ നോക്കിക്കോ. ഒന്ന് ഈസി കസ്റ്റമർ, രണ്ട് ലേറ്റർ കസ്റ്റമർ, മൂന്ന് നെവർ കസ്റ്റമർ. ആരൊക്കെയാ? Easy customer. Easy customer എന്താ? ഇവരെ കാണുമ്പോഴേ നമുക്കറിയാം. ഇവർ കടയിലോട്ട് വന്നിട്ട് പേഴ്സും എടുത്തോണ്ടാണ് നിൽക്കുന്നത്. അതൊരു മൂന്നെണ്ണം ഇങ്ങ് എടുത്ത് തരാം കേട്ടോ. ഇത് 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 രണ്ടെണ്ണം വേണം. ഇവൻ റെഡിയാണ്, റെഡി ടു ബൈ. അവരാണ് ദാണ്ടെ ബൈയിങ് now. ഒന്നും വേണ്ട, അവൻ വന്നിട്ട് കാണിച്ചു തരും. അതൊരു അഞ്ചെണ്ണം അവൻ തീരുമാനം എടുത്ത് വന്നിരിക്കുകയാണ്. ഈ 3%. ആരാണ്? Easy customer. ആ കൂട്ടത്തിൽ ഒരു ടീമും കൂടെ ഉണ്ട്. ഒന്ന് കണ്ടിട്ടെടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ് 7%. നോക്കി അത് ഓക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ മേടിക്കാനായിട്ട് റെഡിയായിട്ട് വന്നിരിക്കുക. അപ്പോൾ 10%. പിന്നെ ഒരു ടീമുണ്ട്, not thinking about it. അവർ അങ്ങനൊരു ആവശ്യം അവർക്കുണ്ടെന്ന് അവർക്ക് അറിയത്തില്ല, അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇവിടെയാണ് നമ്മളുടെ അവയർനെസ് വേണ്ടത്. എന്തിനാ വീഡിയോ ഇറക്കാൻ പറഞ്ഞേ? ഇവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ. ഏത് ഈ 30% ഇങ്ങനൊരാവശ്യം അവനുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു പെയിൻ അവനുണ്ടെന്ന് അറിയുന്നില്ല. ഇവർ നമ്മളെ തേടി വരും. ഇവരാണ് എൻക്വയറി ഇടുന്നത്. ഈ 10% എൻക്വയറി ഇടുന്നത്. 10 ലക്ഷത്തിൽ 1 ലക്ഷം പേര് അവരാണിവർ. അവർ തേടിപ്പിടിച്ച് വീഡിയോ കാണും. ഇനി എന്ത് കാണിച്ച് ഇവിടെ കാബറ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും താണ്ടി ഇവന്മാർ വരത്തില്ല. ഈ 30% അവനാണ് നെവർ കസ്റ്റമർ. അപ്പോ എൻ്റെ സെയിൽസ് ടീമിൻ്റെ ജോലി ഇങ്ങോട്ട് നോക്കിക്കേ. ആ 10% ഈസി കസ്റ്റമർ, ഏത് ബംഗാളിയെ നിർത്തിയാലും ഇത് അവർ പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ട് പോകും. ഇനി സംസാരിക്കാൻ അറിയാത്ത ഒരാളാ സെയിൽസിൽ നിൽക്കുന്നതെന്നിരിക്കട്ടെ, ഈ 10% ഉണ്ട്. ആംഗ്യ ഭാഷയിൽ ചോദിച്ച് മനസ്സിലാക്കി ഇവൻ പറയുന്ന പൈസ കൊടുത്തിട്ട് പോകും. കാരണം അവരാവശ്യക്കാരെ, ഈസി കസ്റ്റമർ. പിന്നൊരു ടീമുണ്ട്, ലേറ്റർ കസ്റ്റമർ. ഇവിടെ എന്തിനാണൊരു എൻക്വയറി വരുമ്പോൾ, ഒരു കസ്റ്റമർ വരുമ്പോൾ ക്വാളിഫൈ ചെയ്യണം എന്ന് പറയുന്നത്? എന്തിന് we should qualify a customer? കാരണം 2-3 തരമാണ്. ഈസി കസ്റ്റമറാ വരുന്നെങ്കിൽ ഒന്നും പറയണ്ട, സാധനം എടുത്തു കൊടുക്കുക, പൈസ മേടിക്കുക. ഇവരെ ഒന്നും പഠിപ്പിക്കാൻ നിൽക്കേണ്ട, അവൻ ഓൾറെഡി അറിയാം, അവൻ ഓൾറെഡി തീരുമാനം എടുത്തു. ആ 10% ക്വാളിഫൈ ചെയ്യുന്ന എന്തിനാ? ഒരിക്കലും എടുക്കാത്തവനാണ് എന്നറിഞ്ഞാൽ വെറുതെ സമയം കളയരുത്, അവൻ്റെ അടുത്ത് വിട്ടുകളഞ്ഞേക്കണം. നമ്മൾ എവിടെയാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടതും ഒരു സെയിൽസുകാരൻ്റെ സ്കില്ല് കാണിക്കേണ്ടത് എവിടെയാ? ദാ ഈ 60% അടുത്താണ് സെയിൽസുകാരൻ്റെ കഴിവ് കൊണ്ട് കൺവേർഷൻ വരുന്നത്. ഇപ്പം ചിന്തിക്കാത്തവനെയും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ലാത്തവനെ കൊണ്ട് തീരുമാനം എടുപ്പിച്ച് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ് സെയിൽസുകാരൻ്റെ സ്കില്ല്.
ഈ സ്കില്ല് 10,000 രൂപ ശമ്പളക്കാരൻ്റെ കയ്യിൽ കാണില്ല. ഈ സ്കില്ല് കിട്ടണമെങ്കിൽ ഇവൻ സെയിൽസ് പഠിക്കണം, അതിനവൻ ബുക്ക് വായിക്കണം, വീഡിയോസ് കാണണം, എന്താണ് അവൻ ചെയ്യുന്ന ജോലി അതിനോട് അവന് ഇഷ്ടം വേണം, താല്പര്യം ഉണ്ടെങ്കിലേ ഇവനത് പഠിച്ചെടുക്കാൻ പറ്റൂ. സ്കില്ല് വേണം, റൈറ്റ്? ആ ലേണിംഗ് ആറ്റിറ്റ്യൂഡുള്ള സെയിൽസുകാർക്കേ ഈ സ്കില്ലുണ്ടാവത്തുള്ളൂ. നിങ്ങളുടെ 60% ഓഫ് CUSTOMER നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഇവന്മാർ കാരണം. ആര്? Non professional sales staff. Emotional customer easy കസ്റ്റമറാണ്, കാരണം അവന് ഏറ്റവും മികച്ച സാധനം കിട്ടിയാൽ മതി. എഡ്യൂക്കേറ്റഡ് CUSTOMER ഈ 60%-ലാണ്. അവൻ ചാടിക്കേറി മേടിക്കത്തില്ല, അവൻ ആലോചിച്ചേ മേടിക്കൂ, ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ടേ മേടിക്കൂ. മനസ്സിലായോ? ഇമോഷണൽ കസ്റ്റമറെ ഇവിടെ കിട്ടും, എഡ്യൂക്കേറ്റഡ് കസ്റ്റമറെ ഇവിടെ കിട്ടും. അവിടെ വിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഡ്യൂക്കേറ്റഡ് സെയിൽസ് സ്റ്റാഫ് വേണം നമ്മുടെ കൂടെ. എഡ്യൂക്കേറ്റഡ് സെയിൽസ് സ്റ്റാഫ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത്, നിങ്ങൾക്ക് ചീപ്പ് ആൻഡ് ഡിഫിക്കൽട്ട് CUSTOMER കൂടും.